Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ കുറേ ആടുകളെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ആടുകളെ കാണാനും തൊടാനും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, പുല്ലൊക്കെ ഇങ്ങനെ കൊടുക്കാനും. പക്ഷെ ഇത്തിരി ഇതാ ചെറിയൊരു പേടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് തൊടാൻ പോയപ്പോൾ അത് അങ്ങോട്ട് ഓടിപ്പോയി ഗൈസ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ തൊടും, ഏതെങ്കിലും ഒരാടിനെ തൊടും തന്നെ ഞാൻ വിചാരിച്ചങ്ങോട്ട് പോയി.
കാട്ടൂലടി ഒന്നേ. ഇനി അടുത്തതും പറിക്ക്. ഇതടി പുല്ലേ വലുതേ, ഇതാണ്ടോ അതാണ്ടോ ഇതടി ഇതാ അത് പറിക്ക്. അത് കൊച്ചനട്ടോ, ഒന്നും കാട്ടുന്നില്ല.
അങ്ങനെ നമുക്ക് കൊച്ചനെ മനസ്സിലായി.
സ്നേഹം കാട്ടുകയാണേ.
ആറടിയാണ് ഞാൻ.
അതൊന്നും കാട്ടില്ലേ. അതിനെങ്ങനെ തൊട് തലോട് ഉണ്ടാ.
എനിക്കത് പേടിയാ.